വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ വാർത്തകൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അതെല്ലാവരും സൂക്ഷിക്കണമെന്ന് ആദ്യമേ ഇതിൽ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ 1.5 വർഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് ഒരു അറസ്റ്റുമായിട്ട് വന്ന സമയത്താണ് എന്താണ് ഏതാണെന്ന് അറിയാതെ നമ്മളതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ 1.5 വർഷം മുന്നേ നിങ്ങൾ കൊടുത്ത, 1.5-2 വർഷം ഏകദേശം ആയിട്ടുണ്ടായിരിക്കും കൊടുത്ത ഒരു വാർത്ത ഇപ്പോഴാണ് ആ സഹോദരി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കതിൽ പരാതി ഉണ്ടെന്ന് പറയുകയും അങ്ങനെ പോലീസ് വന്ന സമയത്ത് ഞങ്ങൾ നാട്ടിലില്ല, ഞങ്ങൾ പുറത്തൊരു പ്രോഗ്രാമിലായിരുന്നു. അങ്ങനെ പോലീസ് തിരിച്ചു പോയി. പിന്നീട് അതിനുശേഷം ഫക്രുമാഷെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഓർഡർ എടുക്കുകയും ചെയ്തു. ആ ഓർഡർ എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം വാർത്തയും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചാനലിൽ ഇട്ടിരുന്നു. ഇപ്പൊ ഏകദേശം അങ്ങനെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അന്നത്തെ ആ ഒരു അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു ജാമ്യം അല്ലെങ്കിൽ ആ ഒരു ഓർഡർ ഇപ്പൊ റദ്ദായിരിക്കുകയാണ്. അങ്ങനെ റദ്ദായതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ വിളിച്ച് വിവരം അറിയിച്ചു, വക്കീല് വിവരം അറിയിച്ചു, ഇങ്ങനെ ഒരു പിന്നെ അന്നത്തെ ആ ഒരു വിഷയത്തിന്റെ പേരിൽ നിങ്ങൾക്ക് അറസ്റ്റുണ്ട്, അന്നത്തെ ആ കോടതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഓർഡർ റദ്ദായിട്ടുണ്ട്, അതുകൊണ്ട് ജാമ്യം എടുക്കണമെന്ന് ഫക്രുദ്ദീൻ സാറിനോട് വക്കീൽ വിളിച്ചു പറഞ്ഞതാ. പക്ഷെ ഫക്രുദ്ദീൻ സാർ എന്താണെന്നറിയില്ല, എന്നോട് ഈ വിഷയം ആദ്യമേ വിളിച്ചു പറഞ്ഞത് എനിക്ക് അന്നത്തെ ആ ഒരു കേസ് വീണ്ടും പ്രശ്നമായിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ ജാമ്യം എടുക്കുന്നില്ല, കുറച്ച് കെടുക്കാൻ തീരുമാനിച്ചു. എന്താണെങ്കിലും എൻ്റെ അടുത്തൊരു അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇനിയിപ്പോ വീണ്ടും അതിങ്ങനെ എനിക്ക് ഓടി നടക്കാൻ വയ്യ. അപ്പൊ ഞങ്ങൾ സ്നേഹിതന്മാരൊക്കെ ഒരുപാട് ഉപദേശിച്ചതാണ്, അങ്ങനെ കെടുന്നാൽ എളുപ്പമല്ല, പല രീതിയിലുള്ള വാർത്തകൾ വരും, പലരും പലതും പറയാനിരിക്കുന്നുണ്ടായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ ഈ ഒരു മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങനെ രസിക്കൂല, എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ട് ഒരു വാർത്തയും ആർക്കും കൊടുക്കാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാ. പക്ഷേ അദ്ദേഹം വീട്ടിൽ തന്നെ ഇരുന്നു, എവിടേക്കും ഒളിവിലൊന്നും പോയിട്ടില്ല. പല മാധ്യമങ്ങളും അങ്ങനെ പറഞ്ഞത്, ഒളിവിൽ കഴിയവേയാണ്. ഏയ് ഒരിക്കലുമില്ല, അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോലീസ് വന്നപ്പോൾ വളരെ അനുസരണയോട് കൂടി അദ്ദേഹം പോലീസിന്റെ പിറകെ അറസ്റ്റ് പിന്നെ ഇറങ്ങിപ്പോയിട്ട് അവിടെ അറസ്റ്റ് വരികയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട വിശാൽ മീഡിയയുടെ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും പല രീതിയിൽ പഴയ പിന്നെ വീഡിയോക്കടിയിലൊക്കെ കമന്റ്സ്, സാറിനെ കാണാനില്ലല്ലോ, ഒരുപാട് ഉപകാരമുണ്ടായിരുന്ന ക്ലാസ്സുകളായിരുന്നു. അതിനപ്പുറം ഫക്രുമാഷിന്റെ ഈ അറസ്റ്റും വിവരങ്ങളൊക്കെ ഒരു ചാനലിൽ കുറച്ച് 2-3-4 ദിവസം വന്നിരുന്നു. നടുക്കുന്ന പിന്നെ വീഡിയോ പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരുന്നത്. അത് പിന്നെ എല്ലാവരും ശൈലിയാണ് ഇതൊക്കെ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട്. നടുക്കുന്ന ഒന്നല്ല, അദ്ദേഹം നടന്നുകൊണ്ട് പോലീസിനോട് കൂടെ ആ പിന്നെ സ്റ്റേഷനിലേക്ക് പോകുന്ന ഒരു വീഡിയോ അത് നടുക്കുന്നതാക്കി. എന്താ